നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷെ, അന്താരാഷ്ട്ര വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ വരുന്നത് അമേരിക്കൻ സാമ്രാജ്യം തകർന്നു എന്നാണ്. അമേരിക്കൻ സാമ്രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ ഇതുവരെയും കേട്ടിട്ടുള്ളത്.
അതെ അതെ.
ഇപ്പോൾ അത് അസന്നി അസന്നിഗ്ധമായിട്ട് തകർന്നു എന്ന് ഒരാൾ പറയുമ്പോൾ ഈ പറയുന്ന ആള് ചെറു ചെറിയ ആളല്ല, റിച്ചാർഡ് വോൾഫാണ്. പ്രമുഖ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും മാർക്സിയൻ വാദിയും ഒക്കെ ആയിട്ടുള്ള ചിന്തകനൊക്കെ ആയിട്ടുള്ള വലിയ ആളാണ് അദ്ദേഹം.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും അമേരിക്കൻ സാമ്രാജ്യത്വം തകർന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ വൂൾഫ് സാക്ഷ്യപ്പെടുത്തിയെന്നുള്ളൂ. അദ്ദേഹത്തിന് അക്കാഡമിക് ടേംസിൽ സാക്ഷ്യപ്പെടുത്താൻ കഴിയും, അതിന് അർഹതയുള്ള ആളുമാണ്.
ഉം. ഉം. ഉം.
ഒന്നാമത് അമേരിക്കൻ മാർക്സിസ്റ്റ് എക്കണോമിസ്റ്റാണ്, മിക്ക അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം. പ്രബന്ധങ്ങൾ.
മസാച്യുസെറ്റ്സിലെ എച്ച് ഒ ഡിയോ മറ്റോ ആണ് അദ്ദേഹം.
അതെ അതെ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ കറക്റ്റാണ്. ഇപ്പോൾ സാമ്രാജ്യത്വം മാർക്സിയൻ ടേംസിൽ സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിലാണ്. ചരിത്രഗതിയിൽ ആദ്യത്തെ സാമ്രാജ്യത്വം എന്ന് പറയുന്നത് ഒരു രാജ്യം പോയി സൈനികമായി മറ്റൊരു രാജ്യത്തെ കൈയടക്കി അവിടെ ആ രാജ്യത്തെ മുഴുവൻ സമ്പത്തും കൊള്ളയടിച്ചിട്ട് അവരുടെ അവരുടെ മുഴുവൻ സമ്പത്തും സ്വന്തം രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുപോയിരുന്ന കൊളോണിയലിസമാണ്.
ഉം. കൊളോണിയലിസം.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെ നമ്മൾ ബ്രിട്ടീഷുകാരെ വിളിച്ചിരുന്നത് അതുകൊണ്ടാണ്.
അതെ, ആ കാലഘട്ടം കഴിഞ്ഞു.
അമേരിക്കക്ക് അത്തരം ധാരാളം കോളനികൾ ലോകത്തുണ്ടായിരുന്നു സമീപകാലം വരെ. അക്കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ അധിനിവേശത്തിന്, സൈനികമായ അധിനിവേശത്തിന്റെ കാലം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് പുതിയൊരു യുഗം പിറന്നത്. അതാണ് സാമ്പത്തികമായ അധിനിവേശത്തിന്റെ കാലം.
ഉം. ഉം.
അതാണ് നമ്മൾ ഈ കാണാച്ചരടുകൾ, ട്രേഡ് എന്താണ് കരാറുകൾ, ഈ സാമ്പത്തിക കരാറുകൾ കൊണ്ട് രാജ്യങ്ങളെ കെട്ടിയിടുക എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ സ്വാതന്ത്ര്യമില്ല, പഴയ പോലെ തന്നെ സ്വാതന്ത്ര്യമില്ല.
കെട്ടിയിട്ടിരിക്കുക. ഉം.
നമ്മുടെ രാജ്യത്ത് എന്ത് നയം തീരുമാനിക്കണം, എന്ത് ഉൽപ്പാദിപ്പിക്കണം, എന്ത് കച്ചവടം ചെയ്യണം, എന്ത് കയറ്റി അയക്കണം, എന്ത് ഇറക്ക് ഇറക്കുമതി ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം അപ്പോഴും ഈ മേ രാജ്യങ്ങൾ, മേൽക്കിട രാജ്യങ്ങൾക്കായിരിക്കും.
ഉം. അവർക്കാണ്. ആ അതെ.
അതിനാണ് ട്രേഡ് വാർ എന്ന് പറയുന്നത്.
വീരേന്ദ്രകുമാറിന്റെ ഘാട്ടും കാണാച്ചരടും എന്ന പുസ്തകം ഓർമ്മയല്ലേ?
ഘാട്ടും കാണാച്ചരടുകളും എന്നുള്ള പുസ്തകം ആ കാലത്ത് വന്നതാണ്.
അതെ.
നമ്മുടെ ഈ ഈ ഉദാര എന്താ എന്താ പറയുക ഗ്ലോബലൈസേഷൻ, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞിരുന്ന കാലത്ത് വന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കൊളോണൈസേഷൻ. ഇതിനാണ് മാർക്സിയൻ ടേമിൽ നിയോ കൊളോണൈ കൊളോ നിയോ കൊളോണിയലിസം എന്ന് വിളിക്കുന്നത്.
നിയോ കൊളോണിയലിസം. ഉം. ഓ.
നവസാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ സൈന്യം പോയി കീഴടക്കുകയല്ല, പകരം വ്യാപാര നയങ്ങൾ കൊണ്ട് കീഴടക്കുക, സാമ്പത്തിക നയങ്ങൾ കൊണ്ട് കീഴടക്കുക.
ഉം. ഉം. ഉം.
ഈ കാര്യത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ, അപ്പോൾ ഒന്നാം സാമ്രാജ്യത്വം അമേരിക്ക മുന്നിട്ട് നിന്നൊരു കാലമുണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ ഡീക്ലൈൻ തുടങ്ങി.
ഉം.
അമേരിക്ക ഓരോരോ രാജ്യങ്ങളിൽ നിന്ന് തോറ്റു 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 പിന്മാറി വന്നു.
അതിപ്പോ ഒരു ഒരു പതിനഞ്ച് വർഷത്തിന് കൂടുതലാണ് കാര്യമായിട്ടല്ലേ?
പതിനഞ്ച് വർഷത്തിന് പതിനഞ്ച് വർഷം വരെ അത് അമേരിക്ക അതിൻ്റെ പീക്കിൽ നിന്നൊരു കാലമാണ്, പതിനഞ്ച് വർഷം മുമ്പ്.
ആ
അതിനുശേഷം അത് തകർന്നു.
ആ.
രണ്ടാമത്തെ ഘട്ടം പിന്നെ ആരംഭിക്കുകയാണ്. സാമ്പത്തികമായ ശക്തി കൊണ്ട്, വ്യാപാര കരാറുകൾ കൊണ്ട്, ഗാട്ട് ഉൾപ്പെടെയുള്ള കരാറുകൾ കൊണ്ട് ഈ നയങ്ങൾ നയങ്ങൾ കൊണ്ട്, വ്യാപാര നയങ്ങൾ കൊണ്ട് അമേരിക്കയുടെ ഒരു മാർക്കറ്റായിട്ട്, പണ്ട് അമേരിക്കയുടെ കോളനിയായി ഉണ്ടായിരുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കൻ മാർക്കറ്റായി മാറിയിരുന്ന ഒരു ലോകം, അത് സമ്പൂർണ്ണ അതും സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വൂൾഫിന്റെ നിരീക്ഷണം.
ഉം. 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 പകരം മാർക്കറ്റായിട്ട്. ഉം. ഉം.
വൂൾഫിന്റെ നിരീക്ഷണം വളരെ കറക്റ്റാണ്. അതിന്റെ കാരണം എന്താ വെച്ചാൽ അമേരിക്കൻ മാർക്കറ്റ്, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റായിരുന്ന രാജ്യങ്ങളൊക്കെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ആ രാജ്യങ്ങളൊക്കെ ഒന്നുകിൽ അമേരിക്കയെ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു.
ഉം. ഉം.
അത് അമേരിക്ക തന്നെയാണ് കാരണക്കാർ, ട്രംപ് പ്രത്യേകിച്ച്.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ അവർ ചെയ്യുന്നത് ഒന്നുകിൽ സ്വയം പരമാവധി സ്വയം ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിക്കുന്നു, സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി എല്ലാ രാജ്യങ്ങളും അതിനു വേണ്ടിയുള്ള കൂട്ടായ്മകൾ, അമേരിക്കയെ കൂട്ടാത്ത തന്നെ കൂട്ടായ്മകൾ ഉണ്ടാകുന്നു.
പ്രൊഡക്ഷൻ.
ഒന്ന്. രണ്ടാമത്, ഈ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ കിട്ടാനില്ലെങ്കിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ വേണ്ടാന്ന് വെക്കുമ്പോൾ പകരം ലോകത്തിൽ ഉൽപ്പന്നങ്ങൾ തരാൻ ആളുണ്ടെങ്കിൽ, മാന്യമായ ഇടപാടുകൾക്ക് ആളുണ്ടെങ്കിൽ അവരുമായി കരാറുണ്ടാക്കുന്നു.
ഉം. ഉം.
അത്തരം സഖ്യങ്ങൾ രൂപപ്പെടുന്നു.
ഉം.
ഇതൊക്കെയാണ് പുതിയ ലോകത്തിൻ്റെ ചിത്രം.
ചേരികൾ മാറുന്നു.
ചേരികൾ മാറുന്നു. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ ഈ ഘടനയിൽ തന്നെ മാറ്റം വരുന്നു. പുതിയ മുന്നണികൾ രൂപം കൊള്ളുന്നു. ലോകത്തിൻ്റെ ധ്രുവം മാറുന്നു. ഏകധ്രുവം പോയി പല ധ്രുവങ്ങളായി തീരുന്നു.
ഉം.
ഇതൊക്കെയാണ് മാറുന്നത്. അതുകൊണ്ടാണ് സ
അമേരിക്കൻ അമേരിക്കൻ ബ്ലോക്ക് എന്നൊക്കെ പറയുന്നതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ ഇതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഇപ്പോൾ അമേരിക്കൻ സാമ്രാജ്യത്വം രണ്ട് തരത്തിലായാലും അത് തകർ തകർന്നിരിക്കുന്നു എന്ന് വൂൾഫ് പറയുന്നതിൻ്റെ കാരണം അതിൻ്റെ അത് അതിൻ്റെ നാന്ദി കുറിച്ചത് എന്ന് വെച്ചാൽ ട്രംപാണ് എല്ലാ അർത്ഥത്തിലും.
ഉം. ഉം.
ട്രംപിൻ്റെ നയം ഒന്ന്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നയം ട്രംപ് വന്നപ്പോഴാണ്.
ഉം.
റിപ്പബ്ലിക്കൻ പാർട്ടി പണ്ടും ഉണ്ടല്ലോ, പക്ഷെ ട്രംപിൻ്റെ കാലം വന്നപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നയം ഒന്ന് ആഭ്യന്തരമായി അമേരിക്കക്കാരെ ഉൾക്കൊ ഇൻക്ലൂസീവ് അല്ല എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വൈറ്റ് മെൻ ആധിപത്യം വന്നു റിപ്പബ്ലിക്കൻസിൽ.
ഉം. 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 ഉം.
വെള്ളക്കാലിക്ക് വെള്ളക്ക വെള്ളത്തൊലിയുള്ളവർക്ക് എന്തോ മേധാവിത്വം, അവർക്കൊരു ഒരു അപ്രമാദിത്തം
ഉം. അതൊരു അമേരിക്കൻ നയ നയങ്ങൾക്ക് വിരുദ്ധവുമാണ്.
വിരുദ്ധമാണ്. അമേരിക്ക എല്ലാ കാലത്തും കറുത്തവനും വെളുത്തവനെയും തമ്മിൽ ഒന്നിച്ചു ചേർക്കുകയും കറുത്തവനെതിരായുള്ള അപ്പാർത്തീഡിനെതിരായി വലിയ സമരം നയിക്കുകയും ചെയ്ത മാർട്ടിൻ ലൂതർ കിങ്ങിന്റെയും എബ്രഹാം ലിങ്കന്റെയും ജോർജ് വാഷിങ്ടന്റെയും ഒക്കെ രാജ്യമാണല്ലോ.
അതെ, എബ്രഹാം ലിങ്കന്റെയും ഒക്കെ പോലെ. അതെ അതെ
അതുകൊണ്ട് അമേരിക്കൻ നയത്തിനെതിരാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ആഭ്യന്തരമായ ഐക്യം തകർത്തു ട്രംപ്. രണ്ടാമത് സംഭവിച്ചത്, പുറത്തു നിന്ന് യൂറോപ്യന്മാർ വന്നുണ്ടാക്കിയ രാജ്യമാണല്ലോ.
അതെ, കുടിയേറ്റക്കാരവരും
കൊളംബസ് വരുന്നത് വരെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊളംബസ് വരുന്നത് വരെ ആരാണ് അവിടെ ഒരു സംസ്കാരമില്ല ഉണ്ടായിരുന്നത്?
റെഡ് ഇന്ത്യൻസ്
റെഡ് ഇന്ത്യൻസ് ആണ്. അവരെ ആട്ടി ഓടിച്ച് കൂട്ടക്കൊല ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്തു.
വേട്ടയാടി.
അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള അമേരിക്ക ആരാണ്, ആരുടേതാണ്? അത് ഈ യൂറോപ്യൻസ് ഉണ്ടാക്കിയ അമേരിക്കയാണ്. പുറത്തുനിന്ന് വന്ന വരത്തന്മാരുടെ അമേരിക്കയാണ് ആ അമേരിക്കയാണ്.
കുടിയേറ്റ വരത്തന്മാരുടെ അമേരിക്ക
ആ അമേരിക്കക്ക് ഇപ്പോൾ ഇപ്പോൾ ട്രംപ് പറയുന്നത് കുടിയേറ്റക്കാർ വേണ്ട, കുടിയേറ്റക്കാരൊക്കെ കുഴപ്പക്കാരാണ്, വിദേശത്തുനിന്ന് വന്നവരൊക്കെ നാശക്കാരാണ്, ഞങ്ങളുടെ ശത്രുക്കളാണ് എന്ന് പറയാൻ തുടങ്ങി. അതുകൊണ്ട് എന്തായെന്ന് വെച്ചാൽ വിദേശ സ്വയം സംശയിക്കാൻ തുടങ്ങി.
സ്വയം സംശയിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
വിദേശികളെ വിദേശികൾ മുഴുവൻ ശത്രുക്കളായി. ഈ രണ്ട് കാര്യങ്ങളാണ് ട്രംപിന്റെ നയത്തിൽ വന്നത്.
ഉം.
മൂന്ന് മൂന്നാമത്തൊരു കാര്യം ഈ ട്രംപിന്റെ വലതുപക്ഷ നയം.
ഉം.
വലതുപക്ഷ നയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അറിയാലോ, വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള സാമ്പത്തിക നയത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, ഇടതുപക്ഷം നേരിട്ട് ഭരണകൂടത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊടുക്കുക താഴെ തട്ടിലുള്ളവർക്കാണ്.
ഉം.
അതാണ് ഈ വെൽഫെയർ നമ്മൾ പറയില്ലേ, welfare state welfare state എന്ന് പറയുന്ന കോൺഗ്രസിനും ആ നയം ഉണ്ടായിരുന്നു, നെഹ്റുവിനും ഗാന്ധിക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ welfare state. അതെ, ഉണ്ടായിരുന്നു.
അന്ത്യോദയ എന്ന് പറയുന്ന അപ്രോച്ച് അതാണ്.
ഉം, ഉം. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾക്ക്.
ഇത് ഏറ്റവും സോഷ്യലിസ്റ്റ് സോഷ്യലിസം എന്ന് പറയുന്ന അതാണ്. അതേ സമയത്ത് ഈ ആ പെൻഷൻ എന്ന് പറയുന്നത് കൊണ്ടാണ്, സബ്സിഡി എന്ന് പറയുന്നത് അതാണ്, ഏറ്റവും ദുർബലന് കൊടുക്കുക, അതാണ് ആ നയം.
ഇതുകൊണ്ടാണ് ഗാന്ധി കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നത്. ആ, അതെ അതെ.
അതേസമയത്ത് വലതുപക്ഷത്തിൻ്റെ നയം അതല്ല, അതിനാണ് ട്രിക്കിൾ ഡൗൺ എന്ന് പറയുക.
ഉം,
വലതുപക്ഷത്തിൻ്റെ നയം എന്താ വെച്ചാൽ കഴിവുള്ളവനെ കൊടുത്തിട്ട് കാര്യമുള്ളൂ, കഴിവും ശേഷിയും ഉൽപാദനക്ഷമതയുള്ളവന് കൊടുക്കുക.
ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും ആരായിരിക്കും?
ഉം,
വമ്പന്മാരായിരിക്കും. രാജ്യത്തെ വലിയ വ്യവസായികൾ, വലിയ വ്യാപാരികൾ, വലിയ സമ്പന്നന്മാർ, ലാൻഡ് ലോഡ്സ്, അവർക്ക് കൊടുക്കുക. അവർക്ക് കൊടുത്താൽ എന്താ, ഒരു ജന്മിക്ക് കൊടുത്താൽ അത് താഴോട്ട് വന്ന് മുഴുവൻ കുടിയന്മാർക്കും കിട്ടും, പതുക്കെ പതുക്കെ എന്നാണ് ട്രിക്കിൾ ഡൗൺ.
ഉം. പ്രയോജനം കിട്ടും.
ഈ അരിച്ചിറങ്ങും എന്നാണ് അതിൻ്റെ സിദ്ധാന്തം.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വന്നാൽ, അപ്പോൾ ട്രംപിന്റെ നയം എന്താണ്? വലതുപക്ഷ നയമാണ്.
ഉം,
ട്രംപ് എന്ത് ചെയ്തു? സബ്സിഡികളൊക്കെ നിർത്തലാക്കി, പെൻഷനുകളൊക്കെ വെട്ടിക്കുറച്ചു, ഇങ്ങനെ ഈ ആരോഗ്യ ഇൻഷുറൻസ് മുഴുവൻ വെട്ടിക്കുറച്ചു.
ഉം, ഉം, ഉം. വെട്ടി കുറച്ചു.
പകരം ഇതൊന്നും ഇതൊക്കെ ദുർബലർക്ക് കിട്ടുന്നതാണ്, അവർക്കല്ല കൊടുക്കേണ്ടത്, മുതലാളിമാർക്ക് കൊടുത്തു.
ആ. ഉം,
വൻകിട മുതലാളിമാർക്ക് ടാക്സ് ഇളവ് കൊടുത്തു, വലിയ ഈ ഇൻകം ടാക്സിലൊക്കെ വലിയ ഇളവ് കൊടുത്തു, ലക്ഷറി ടാക്സിൽ ഇളവ് കൊടുത്തു.
ഉം, ഉം, ഉം.
അപ്പോൾ എന്താ ഉണ്ടാവുക? ട്രിക്കിൾ ഡൗൺ പകരം സിദ്ധാന്തപ്രകാരം താഴെ തട്ടിലേക്ക് എത്തണം, എത്തിയില്ല.
എത്തണം.
അപ്പോഴേക്ക് ഈ വിദേശികളെയൊക്കെ വെറുപ്പിച്ചു.
ആ.
അപ്പോൾ എന്ത് ചെയ്തു? വിദേശികളൊക്കെ ഈ സമയം ട്രംപിൻ്റെ നയം കൊണ്ട് നാട് വിടാൻ തുടങ്ങി.
ഓ.
അവർ പോയിട്ട് ഈ ഈ തൊഴിൽ സമൂഹം പോയത് എങ്ങോട്ടാ? ഈ മൂന്ന് കാര്യമായ ബ്രിക്സ് രാജ്യങ്ങളിലേക്കാണ്. അവർ ബ്രസീലിലേക്ക് പോയിട്ടുണ്ട്, ചൈനയിലേക്ക് പോയിട്ടുണ്ട്, ഇന്ത്യയിലേക്കും പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ആനുകൂല്യം കിട്ടിയത് അമേരിക്കൻ മുതലാളിമാർക്കാണ്,
പക്ഷേ ആ, ആ, ഉപകാരം കിട്ടിയത് അന്യരാജ്യങ്ങൾക്കാണ്.
ഉപകാരം കിട്ടിയത് അന്യരാജ്യങ്ങൾക്കുമാണ്. ഇത് ഭയങ്കരമായ അബദ്ധമാണ്.
ആ ബാധിച്ചത് ത- സാധാരണ അവിടുത്തെ രാജ്യത്തെ
അവിടുത്തെ രാജ്യം അവിടുത്തെ സാധാരണക്കാർ പെരും പട്ടിണിയിലാവുകയും ചെയ്തു, പുറത്തു പോകേണ്ടവരൊക്കെ പോയി.
പെരുമ്പട്ടിലാവുകയും ചെയ്തു.
അപ്പോൾ ഇതാണ് ഇദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഇന്ത്യ അമേരിക്കയുടെ നട്ടെല്ല് തകർന്നത്. വേറെ ഒരു അതിന് ഇനി അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
ഉം,
അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ മുതലാളിമാർക്ക് നികുതി ഇളവ് കൊടുത്തു കൊടുത്ത് അമേരിക്കൻ സമ്പദ്ഘടന തകർന്നു.
ഉം,
ഇപ്പം അമ്പത് അമേ ഓരോ കൊല്ലവും അമേരിക്ക വാങ്ങിക്കൂട്ടുന്ന പൊതുകടം ഭീകരമാണ്.
ഉം, ഉം.
ഇപ്പോൾ വൂൾഫ് പറയുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ കടബാധ്യതയുണ്ട് ഇന്ന് അമേരിക്കക്ക്. ഇതൊന്നും പുറത്താർക്കും അറിയില്ല, വലിയ കടബാധ്യതയുണ്ട്.
ഓ ഓഹോ ഓ.
ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹങ്ങളെ നിലച്ചിട്ടുള്ളൂ.
ഉം.
സൈനിക അധി അധിനിവേശമായാലും സാമ്പത്തിക അധിനിവേശമായാലും ഇനി സാധ്യമല്ല എന്ന് അമേരിക്ക പഠിച്ചു. പക്ഷേ ഒറ്റൊന്നുകൂടിയുണ്ട്, ലോകരാജ്യങ്ങൾ അമേരിക്കക്ക് കടം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ അമേരിക്കയുടെ ശ്വാസം നിലച്ചു പോകുന്നു.
ഓ.
അത്ര സാമ്പത്തിക ഗുരുതരമായ പ്രതിസന്ധിയിലാണ് അമേരിക്ക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വന്നതിൻ്റെ ഇനി ട്രംപിന് പിഴച്ചത് പിഴച്ചത് എവിടെയൊക്കെയാണെന്ന് അദ്ദേഹം വളരെ ആധികാരികമായി വിശകലനം ചെയ്യും, വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
പിഴച്ചത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അതിൽ ഒടുവിൽ പിഴച്ചത് ഈ ഒന്ന്, അദ്ദേഹത്തിന് ആഭ്യന്തരമായി അമേരിക്കക്കാരെ ചേർത്ത് നിർത്തുന്നതിൽ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
രണ്ട്, വൈദേശിക സമൂഹത്തിൻ്റെ വലിയ വലിയ അധ്വാനം കൊണ്ടാണ് അമേരിക്ക വളർന്നതെന്ന് അദ്ദേഹം മറന്നു, അവരെ വെറുപ്പിച്ചു.
മറന്നു. അതെ,
മൂന്നാമത്തെ കാര്യം, മുതലാളിമാർക്ക് ആനുകൂല്യം കൊടുത്താൽ നാട് മുഴുവൻ രക്ഷപ്പെടും എന്ന് എന്ന അദ്ദേഹത്തിൻ്റെ നയം തെറ്റിപ്പോയി.
തെറ്റിപ്പോയി.
നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോകം തൻ്റെ പരിസരം അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ലോകത്ത് ആരാണ് വളരുന്നത്, എന്തുകൊണ്ടാണ് വളരുന്നത്, പ്രത്യേകിച്ച് ചൈനയുടെ വളർച്ച അദ്ദേഹം കണ്ടില്ല. അമേരിക്കൻ പ്രസിഡന്റുമാരൊക്കെ ചൈനയെ കഴിഞ്ഞ കുറേ കാലമായിട്ട്, ഒബ ഏറ്റവും ചുരുങ്ങിയത് ഒബാമ തൊട്ടെങ്കിലും ചൈനയെ നോക്കുമായത്.
ഒബാമയും ബൈഡനും ഉണ്ട്. അതെ,
ഒബാമ, ബൈഡൻ തൊട്ട് Trump
അതിന് അതിന് പറയുമല്ലോ, ചൈനയെ നോക്കുന്നതിന് വേറൊരു ഒരു യൂസേജ് ഉണ്ടല്ലോ, ഒരു വേർഡ് ഉണ്ടല്ലോ, Pivot China.
pivot China. Pivot China എന്ന് പറയുന്നത് ചൈന ലോകത്തിന്റെ കേന്ദ്രമായി മാറുന്നുണ്ട്, ലോകത്തിന്റെ ഫോക്കസായി മാറുന്നുണ്ട്.
ആ,
ആ ഫോക്കസ് അത് ആ ഫോക്കസ് എന്തുകൊണ്ട് എന്ന് പഠിക്കണം.
ശ്രദ്ധാകേന്ദ്രമാവുന്നു.
അത് പഠിച്ചില്ല.
ആ ആ
അതാണ് ട്രംപിന് പറ്റിയത്. ട്രംപ് നിഷേധിച്ചുകൊണ്ടേയിരുന്നു. ട്രംപ് എന്താ കാണിച്ചത്?
ആ
അമേരിക്കൻ മാർക്കറ്റിലേക്ക് വരുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങളെ പഠിച്ചില്ല.
ഉം
അമേരിക്കൻ മാർക്കറ്റ് പൊടുന്നനെ കീഴടക്കിയ ഒരു ഉൽപ്പന്നമാണ് ഈ കാറുകൾ, ഇലക്ട്രിക് കാറുകൾ.
ഉം B Y D പോലുള്ള.
B Y D car വന്നു.
ഉം
അപ്പോൾ ബി വൈ ഡി കാറ് അന്ന് ചൈന ഉൽപ്പാ ബി വൈ ഡി എന്ന് പറഞ്ഞാൽ ബിൽഡ് your dreams എന്നാണല്ലോ, അത് തന്നെ.
അതെ അതെ അതെ.
അപ്പോൾ ചൈന ചൈനീസ് ആ കാറുകളുടെ പ്രത്യേകത എന്താ? ആ കാറ് അമേരിക്കയിലേക്ക് വരുന്ന സമയത്ത് അമേരിക്കയിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് മൂന്ന് കമ്പനികളെങ്കിലും ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്നുണ്ട്.
ഉം അതെ
ഒന്ന് ടെസ്ലയാണ്, ഒന്ന് ജി എം സി ആണ്, മറ്റേത് ഫോർഡുമാണ്. ടെസ്ലയും ജി എം സിയും ഫോർഡ് ഇതേ കാറ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കോസ്റ്റ് കൂടുതലാണ്, ക്വാളിറ്റി കുറവുമാണ്.
അതെ, കുറവാണ്.
അതേ സമയത്ത് B Y D cheap and ബെസ്റ്റാണ്.
ആ ജർമ്മൻ കൊളാബറേഷൻ ഉണ്ടല്ലേ?
അതിനെന്താ കാരണം എന്ന് വെച്ചാൽ അതെങ്ങനെ പഠിച്ചു എന്ന് ഇദ്ദേഹം പഠിച്ചില്ല, ട്രംപ് പഠിച്ചില്ല.
ആ അതെ.
അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ക്വാളിറ്റി കൂട്ടുകയും വേണം, വില കുറക്കുകയും വേണം.
ഉം
അപ്പോൾ ചൈനയിൽ നിർമ്മിച്ചു, ചൈനയിൽ കോസ്റ്റ് കുറവ്, വർക്കിംഗ് ഈ ലേബർ കോസ്റ്റ് കുറവാണ്, ചൈനയിൽ നിർമ്മിച്ചു.
കുറവാ കുറവാണ്.
പക്ഷെ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു, മേഴ്സിഡസ് ബെൻസുമായി കൊളാബറേഷൻ ഉണ്ടാക്കിയിട്ട്.
ഓ, മേഴ്സിഡസ്. ഓ,
അങ്ങനെയൊക്കെയല്ലേ ലോകം പഠിക്കേണ്ടത്, ഒരു രാജ്യം പഠിക്കേണ്ടത് അങ്ങനെയല്ലേ? അതുകൊണ്ട് ബി വൈ ഡി വന്നു.
അതെ അതെ.
ബി വൈ ഡി വന്നപ്പോൾ ട്രംപ് ചെയ്ത പണി എന്താ?
ഉം
B Y D cheap and best ആയതുകൊണ്ട് എല്ലാ അമേരിക്കക്കാരും അത് വാങ്ങാൻ തുടങ്ങി.
ഉം
അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അത് അവരുമായി അമേരിക്കൻ കമ്പനി കൊളാബറേഷൻ ഉണ്ടാക്കിയിട്ട് വർക്ക് ചെയ്യല്ലേ. അതിന് പകരം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് താരിഫ്, ഇദ്ദേഹത്തിൻ്റെ പേര് ഉടനെ ഇരുപത്തേഴ് ശതമാനം എക്സ്ട്രാ താരിഫ് ആർക്ക്?
ആ, സ്ഥിരം പല്ല- പല്ലവി.
ബി വൈ ഡിക്ക്.
ഉം
അതുകൊണ്ട് ബി വൈ ഡി അമേരിക്കയിലേക്ക് ഇറക്കുമതി നിർത്തി.
നിർത്തി.
വലിയൊരു തൊഴിൽ സമൂഹം, വ്യാപാര സമൂഹം ഒക്കെ നിന്നുപോയി.
ഉം
തൽക്കാലത്തേക്ക് ആര് കൈയടിച്ചു? ടെസ്ല, ജി എം സി ഒക്കെ കൈയടിച്ചു, ഫോർഡ് കമ്പനികളൊക്കെ കൈയടിച്ചു.
ഉം ഉം
എന്താ കാര്യം എന്ന് വെച്ചാൽ അവരെ അവരുടെ കാറല്ലേ ഇനി മാർക്കറ്റിലുള്ളൂ, മറ്റേ കാറ് വന്നില്ലല്ലോ.
അതെ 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 അതെ.
പക്ഷേ ലോകം പരന്നിട്ടാണെന്നും ലോകം വിശാലമാണെന്നും ഇദ്ദേഹം പഠിച്ചില്ല. എന്താ കാര്യം എന്നറിയോ? കാർ ആവശ്യമുള്ളവരൊക്കെ അപ്പുറത്ത് മെക്സിക്കോയിലും കാനഡയിലും ഒക്കെ പോയി ഈ ഇതേ കാര്യം ബി വൈ ഡി കിട്ടും അവിടെ, അവിടെ പോയി വാങ്ങാൻ തുടങ്ങി.
തൊട്ടപ്പുറത്ത് പോയിട്ട്. അതെ അതെ.
അപ്പോൾ ആ വ്യാപാരത്തിന്റെ നെറ്റ്വർക്കും അങ്ങോട്ട് മാറി.
നേരത്തെ മാഷ് പറഞ്ഞ തിയറി.
തിയറി. അപ്പോൾ വ്യാപാര സമൂഹം മാറി, തൊഴിൽ സമൂഹം മാറി, അതിൻ്റെ സം അമേരിക്കൻ സമ്പദ്ഘടനയ്ക്ക് യാതൊരു ഗുണവും ഇല്ലാതായി.
അതെ.
ഈ മാതിരി ഉട്ടോപ്യൻ നയങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടുവന്നത്.
ഉം
അതുകൊണ്ട് ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട അപകടമാണ്. ഇദ്ദേഹം കാണാത്തത് ലോകത്തിലെ പുതിയ കൂട്ടായ്മകൾ പഠിച്ചില്ല.
ഉം
ട്രംപിന്റെ വിചാരം ഇപ്പോഴും ജി സെവൻ ജി സെവൻ എന്നാ.
ഉം.
ജി സെവൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ, ശരിയാണ്, ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വമ്പന്മാരായ ഏഴ് രാജ്യങ്ങൾ, ചില്ലറക്കാരല്ലല്ലോ, ആലോചിച്ച് നോക്കൂ.
വലിയ വലിയ രാജ്യങ്ങൾ തന്നെയാണ്. അതെ അതെ.
ഒന്ന് യു എസും യു കെയും ചേർന്നാൽ തന്നെ അന്ന് വമ്പന്മാരാണ്. ജപ്പാനും കൂടി ചേർന്നാലോ, അതിൽ കാനഡയും കൂടി ചേർന്നാലോ, പിന്നെ അതിൽ ഇറ്റലിയും ഉണ്ട്, ജർമ്മനിയുണ്ട്, ഫ്രാൻസും ഉണ്ട്, ഈ ഇറ്റലിയും ഉണ്ട്.
ജർമ്മനി, ഇറ്റലിയുണ്ട്.
ഏഴ് രാജ്യങ്ങൾ. ഇതിനാണ് ജി സെവൻ എന്ന് പറഞ്ഞാൽ. ശരിയാണ്, ഒരു കാലത്ത് ഈ ഏഴ് രാജ്യങ്ങൾ ചേർന്നാൽ അവരെ വെല്ലാൻ ആർക്കും കഴിയില്ല.
പക്ഷെ ഇപ്പുറത്ത് ബ്രിക്സ് നോക്കുമ്പോൾ
ഇപ്പുറത്ത് അതാണ്. പകരം ലോകത്ത് ആരാണ് വളർന്നു വരുന്നതെന്ന് ഇവർ പഠിച്ചില്ല. ലോകത്തിലെ വെറും അഞ്ച് രാജ്യങ്ങൾ ചേർന്ന് ബ്രിക്സ് ഉണ്ടാക്കി.
ബ്രിക്സ് ഉണ്ടാക്കി,
ബ്രസീലും ഇന്ത്യയും ചൈനയും പിന്നെ ആരാ, റഷ്യയും സൗത്ത് ആഫ്രിക്കയും.
ചൈനയും സൗത്ത് ആഫ്രിക്കയും.
അഞ്ച് രാജ്യങ്ങൾ ചേർന്ന് ബ്രിക്സ് ഉണ്ടാക്കി. ഇപ്പോൾ വൂൾഫ് ചോദിക്കുന്നൊരു ചോദ്യം, മിസ്റ്റർ ട്രംപ് പഠിച്ചിട്ടുണ്ടോ ലോകത്തിലെ ഉൽപാദകരിൽ ഉൽപാദനത്തിൻ്റെ എത്ര ശതമാനമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
ഉം. ഉം.
ജി സെവൻ്റെ കയ്യിൽ മൊത്തമുള്ളത് ഏഴ് വമ്പന്മാർ ചേർന്ന് ലോകത്തിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് വെറും ഇരുപത്തെട്ട് ശതമാനമാണ്.
ഉം.
എന്നാൽ അഞ്ച് രാജ്യങ്ങൾ ചേർന്ന്, അതും താരതമ്യേന റഷ്യയും ചൈനയും കഴിഞ്ഞാൽ ബാക്കി മൂന്ന് രാജ്യങ്ങളും പാവങ്ങളാണ്.
എല്ലാം ചെറുകിട രാജ്യങ്ങളാണ്
ചെറിയ രാജ്യങ്ങൾ, ചെറിയ രാജ്യങ്ങളല്ല, സാമ്പത്തികമായി വികസ വികസ്വര രാജ്യങ്ങളാണ്.
സാമ്പത്തികമായിട്ട്. പിന്നെ വികസിത രാജ്യങ്ങൾ.
ഇവരുണ്ടാക്കുന്നത് ഈ അഞ്ച് രാജ്യങ്ങളുടെ കയ്യിൽ ലോകത്തിലെ ഉൽപ്പാദനത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനമുണ്ട് എന്ന് പറഞ്ഞാൽ ജി സെവനെ എന്നോ കടത്തി വെട്ടിക്കഴിഞ്ഞു.
അമ്പമ്പോ, ഓ,
അപ്പോഴും ഞാൻ ഗ്രേറ്റ് സെവൻ ഗ്രേറ്റ് സെവൻ എന്ന് പറഞ്ഞ് ഒരു ട്രംപ് അറിഞ്ഞില്ല.
അറിഞ്ഞ അറിഞ്ഞില്ല.
ഈ അജ്ഞതയാണ് ട്രംപിന്റെ പരാജയം എന്ന് പറയുന്നുണ്ട്. അവസാനമായിട്ട് അദ്ദേഹം ട്രംപിന് കാര്യമായി കളിയാക്കിക്കൊണ്ടാണ് അവസാനിക്കുന്നത്.
ഉം.
ഏതായാലും ഉക്രൈൻ യുദ്ധത്തിൽ ഇനി അമേരിക്കൻ പിന്തുണ ഇല്ല എന്ന് പറഞ്ഞ് പോരാൻ തീരുമാനിച്ചല്ലോ, നന്നായി.
നന്നായി.
പക്ഷേ എത്രാമത്തെ പരാജയമാണ് സാർ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ,
അങ്ങ് വിയറ്റ്നാമിൽ യുദ്ധം ചെയ്യാൻ പോയല്ലോ. വേൾഡ് വാറിന് ശേഷം വിയറ്റ്നാമിൽ യുദ്ധം ചെയ്യാൻ പോയി, തോറ്റുപോന്നു.
തോറ്റുപോന്നു.
ഇറാഖിൽ യുദ്ധം ചെയ്യാൻ പോയി, തോറ്റുപോന്നു.
അഫ്ഗാനിസ്ഥാനിൽ തോറ്റു
അഫ്ഗാനിസ്ഥാനിൽ പോയി, തോറ്റുപോന്നു. ഇപ്പോൾ ഇതാ ഉക്രൈനിൽ നിന്നും പോരുന്നു.
പോരുന്നു.
ഈ തോൽവി നമുക്ക് എന്നും ഒരു ശീലമാക്കേണ്ടതുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
തോൽവി ഏറ്റുവാങ്ങാൻ പിന്നെയും ട്രംപിന്റെ ജീവിതം ബാക്കി.
ട്രംപിന്റെ ജന്മം ബാക്കി എന്ന് പറയുന്ന പോലെയാണ്. അതുകൊണ്ട് അവസാനമായിട്ട് ഇദ്ദേഹം വെക്കുന്നൊരു നിർദ്ദേശമുണ്ട്. സന്മനസ്സുണ്ടെങ്കിൽ അങ്ങ് ചെയ്യേണ്ടത് മൾട്ടി നാഷണൽ ആയിട്ടുള്ളൊരു വേൾഡിനെ സ്വപ്നം കാണണം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും ചേർത്ത് പിടിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും അങ്ങേക്കാൾ മുമ്പേ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയെങ്കിലും ചേർത്ത് പിടിക്കണം. ചൈനയും അമേരിക്കയും ചേർത്ത് പിടിച്ചുകൊണ്ട് സഹോദര രാജ്യങ്ങളായിട്ട് മുന്നോട്ട് പോയാൽ അമേരിക്കക്കും ഭാവിയുണ്ട്, ലോകത്തിനും ഭാവിയുണ്ട്. അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ സാമ്രാജ്യത്വ മോഹം മാത്രമല്ല, അമേരിക്കയുടെ ശ്വാസം പോലും നിലച്ചു പോകും എന്ന് കൃത്യമായിട്ട് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
എന്തായാലും റിച്ചാർഡ് വോൾഫിന്റെ ഈ ഒരു വിലയിരുത്തൽ, ഈ ഒരു മുന്നറിയിപ്പ് കാര്യമുണ്ട്, അതിൽ സാങ്കത്യമുണ്ട്, അതിൽ വളരെ ഗൗരവമുള്ളതാണ്. ഇതൊക്കെ പാലിക്കാൻ ഒരുപക്ഷെ അമേരിക്കക്ക് കഴിഞ്ഞാൽ പോലും താമസിച്ചു പോയെന്നാണ് പറയേണ്ടതിരിക്കുന്നത്, അല്ലേ?
വൈകിപ്പോയി, വല്ലാതെ വൈകിപ്പോയി, എങ്കിലും സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
വൈകിപ്പോയി, സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.